ഹലോ, ഇന്ന് ഞാനൊരു ചിക്കൻ ഫ്രൈയുടെ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ നമ്മൾക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം തന്നെ നമ്മൾക്ക് ചിക്കൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. അതിനുവേണ്ടി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ലെമൺ ജ്യൂസ്. ഇനി ഇതെല്ലാം കൂടി നന്നായി മിക്സാക്കി കൊടുക്കാം. അങ്ങനെ ഇതെല്ലാം ഞാൻ നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ വരെ നമുക്ക് വെക്കണം. അത് കഴിഞ്ഞ ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. ഇത് ഒന്നും കൂടി നന്നായി മിക്സാക്കണം. ഇനി ഇത് നമുക്ക് ഒരു പത്ത് മിനിറ്റ് വരെ വെക്കാം. ഒരു പാനിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് സവാള ഇട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഉള്ളി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ മസാല പുരട്ടി വെച്ച ചിക്കൻ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഇത് ഫ്രൈ ആയി വരുന്നുണ്ട്. കുറച്ചും കൂടി ഫ്രൈ ആണ്. ഇത് നമ്മൾ മൂടി വെച്ചിട്ടാണ് വേവിക്കേണ്ടത്. അങ്ങനെ ഇതെല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് സവാള ഫ്രൈ ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി അടുത്തതായി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സും ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഇതേപോലെ മിക്സാക്കാം. ഇത് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. അങ്ങനെ മസാലയെല്ലാം ഇതിൻ്റെ മുകളിൽ പിടിക്കുകയുള്ളൂ. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.